മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഹബീബിനോട് ഇസ്തിഗാസ നടത്താത്ത അമ്പിയാക്കന്മാരെവിടെ? വസ്തഗാസ ബിഹി നൂഹ്, നൂഹ് നബി ഇസ്തിഗാസ ചെയ്തത് മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. ഹബീബായ തങ്ങൾ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് അന്ന് അവിടുത്തെ നൂറുണ്ട്. ആ ഹബീബിനോട് ഇസ്തിഗാസ നടക്കുകയാണ്, തവസ്സുൽ നടക്കുകയാണ്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് ഭൂജാതനായപ്പോൾ അന്നു മുതൽക്ക് തന്നെ പിന്നെയും ഇസ്തിഗാസയാണ്, അതിന്റെ ഇടയിലും ഇസ്തിഗാസയാണ്, മുറിഞ്ഞു പോകാത്ത ഇസ്തിഗാസയാണ്. സ്വഹാബികൾക്കിടയിൽ മുത്തു റസൂല് വന്നപ്പോൾ ഇസ്തിഗാസയല്ലാതെ എന്താണ് അവിടെയുള്ളത്? സലമത്ത് തങ്ങളുടെ കാല് മുറിഞ്ഞപ്പോൾ അവര് പോയ ഹദറത്താണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖതാദ റളിയല്ലാഹു അൻഹുവിന് കണ്ണ് നഷ്ടപ്പെട്ടപ്പോൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കണ്ണവിടെ വെച്ച് തടവിയപ്പോ അത് ഏറ്റവും കാഴ്ചയുള്ള കണ്ണാവുകയാണ്. റബീഅ തങ്ങൾക്ക് സ്വർഗം കൊടുത്ത ഹദറത്താണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാബികൾക്ക് തന്റെ കൈവിരലുകൾക്കിടയിലൂടെ വെള്ളം കൊടുത്ത നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് ജീവിതകാലത്ത് മാത്രമല്ല, അവിടുത്തെ ഹയാത്തിന് വഫാത്തിന് ശേഷം അവിടെ നിന്നിപ്പോഴും ഹയാത്തിലാണ്, റഫീഖുൽ അഅലയിലേക്ക് നീങ്ങിയതാണ്. കോടിക്കണക്കിനാളുകൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സമീപത്ത് വന്നും ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നും ആ നേതാവിനോട് ചോദിക്കുകയാണ്, സ്വർഗം ചോദിക്കുകയാണ്, നരകത്തിൽ നിന്ന് കാവല് ചോദിക്കുകയാണ്, മക്കളെ ചോദിക്കുകയാണ്, ഭക്ഷണം ചോദിക്കുകയാണ്, വെള്ളം ചോദിക്കുകയാണ്, സ്വർഗം തന്നെ ചോദിക്കുകയാണ്. ആര് ചോദിച്ചാലും അവർക്കൊക്കെയും അർഹിക്കുന്ന രൂപത്തിൽ പരിഹാരം നൽകുന്ന നേതാവ് എന്ന് മാത്രമല്ല, നാളെ മഹ്ശറയിൽ ആരുണ്ട് ആ നേതാവിന്റെ സ്ഥാനത്ത് നിൽക്കാൻ? എല്ലാ അമ്പിയാക്കളും കയ്യൊയ്യുന്ന സമയത്ത് അനലഹ ശഫാഅത്തിന്റെ അധികാരമുള്ള നേതാവ് ഞാനാണെന്ന് പ്രഖ്യാപിക്കുന്ന അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർഗത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്ന നേതാവ്, നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിച്ച് സ്വർഗത്തിലെത്തിക്കുന്ന നേതാവ്, സ്വർഗത്തിലെത്തിയവരെ തന്നെയും ഉന്നത സ്ഥാനങ്ങളിലേക്ക് അവരെ നിയമിക്കാൻ അധികാരമുള്ള നേതാവ്, സ്വർഗം വീതം വെച്ചു കൊടുക്കാൻ അധികാരം നൽകപ്പെട്ട നേതാവ്. ഏത് വിഷയത്തിലാണോ ഹബീബായ തങ്ങൾക്ക് അധികാരം നൽകപ്പെടാത്തത്? അല്ലാഹുവിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാൻ പാടില്ലാത്ത ഏത് കാര്യമാ ഉള്ളത്? എവിടെ നിന്നാണ് നിനക്കൊരു ഉദാഹരണം കിട്ടിയത്? എന്നിട്ട് ഈ പരപ്പനങ്ങാടി പോലെ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച് ബദരീങ്ങളോട് സഹായം തേടി മമ്പുറത്തെ തങ്ങളെ വിളിച്ച് സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു അവരെ മഹത്വം പറഞ്ഞ പാവപ്പെട്ട സുന്നികളിലേക്ക് ഇറങ്ങി വന്നിട്ട് അവശനായ വാപ്പയെന്നും റസൂലുള്ളാഹിക്ക് കഴിവില്ലെന്നും നിയന്ത്രണമില്ലെന്നും പ്രസംഗിച്ചിട്ട് നിന്റെ പേരാണോ സുന്നി? ആരാണ് ആ പേര് നൽകിയത് നിനക്ക്? അതല്ലേ ശംസുലുലമയുടെ വിലായത്തുള്ള നാവ് കൊണ്ട് പറഞ്ഞത്? ഇല്ല, നിങ്ങൾ സുന്നികളല്ല. ശംസുലുലമയുടെ കുരുത്തക്കേട് തട്ടിപ്പോയതാ. അതാണ് നിങ്ങൾ.